ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറയാൻ നമ്മൾ ബാത്റൂം ക്ലീനറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ നല്ലൊരു മണമാണ്. അത് നമ്മൾ കുറച്ച് എടുത്തിട്ട് സാധാ നോർമൽ വാട്ടറും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത്ര ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ കണ്ണാടി, ടീപ്പോ, ഇതെല്ലാം നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ, ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവുമായിരിക്കും, അതേപോലെ തന്നെ നല്ലൊരു തിളക്കമായിരിക്കും, നല്ല വെട്ടി തിളങ്ങും. കാരണം ആ ഭാഗത്തെ എല്ലാ പാടുകളും മങ്ങിയ പാടുകളും എല്ലാം മാറിയിട്ട്, അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ ഗ്ലാസിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ചെയ്താൽ നല്ല പുതിയതുപോലെ ഇരിക്കും കണ്ടോ. അപ്പം ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. വെള്ളവും ചേർത്തിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ടൊരു കോട്ടൺ തുണി വെച്ച് നല്ലോണം ഒന്ന് തുടച്ചാൽ മതി, നല്ല പുതിയതുപോലെ നമുക്ക് കിട്ടും. ഇതിപ്പം ഞാൻ ഗ്യാസ് സ്റ്റോപ്പ്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ടീപ്പോ, കണ്ണട എല്ലാം നമ്മളിതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല നല്ലൊരു മണവും കൂടിയാണ് നമ്മുടെ കിച്ചണിലൊക്കെ ഇത് വെച്ച് തുടയ്ക്കുമ്പം തന്നെ. അതേപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ 4 ഭാഗത്ത്, കാലിൻ്റെ 4 ഭാഗത്തായിട്ട് ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും കയറത്തില്ല. ഉറുമ്പാണേലും അതേപോലെ പാറ്റ ഇതൊന്നും കയറത്തില്ല. ആ പൗഡറിൻ്റെ മണം അടിച്ചിട്ട് ആ ഭാഗത്തൊന്നും. നമ്മളെ കറിയൊക്കെ അടുപ്പിൽ വെച്ചാൽ തന്നെയും ചില സമയത്ത് ഉറുമ്പുകൾ കയറും വരിവരിയായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്ത് ഉറുമ്പൊന്നും വരത്തില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഡൈനിങ് ടേബിൾ ഞാനത് വെച്ച് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ മങ്ങിയ പാടുകളെല്ലാം മാറിയിട്ട് നല്ല പുതിയതുപോലെ ഇരിക്കും. ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂം ക്ലീനർ അതിന് മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതിൻ്റെ ഒരു മണവും കൂടെ ആകുമ്പോഴത്തേനും ആ ഭാഗത്ത് ഈച്ച, ഡൈനിങ് ടേബിളൊക്കെ ആണെങ്കിൽ തന്നെയും ഈച്ചയൊന്നും വന്നിരിക്കത്തില്ല, നല്ലൊരു മണമാണ്. അതേപോലെ നമ്മൾ കണ്ണാടി, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയെല്ലാം ഇത് വെച്ച് തുടച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് കട്ടി വേണ്ട കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ അതിനകത്തൊരു 3-4 ഡ്രോപ്പ് ഉജാല ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് കലക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഡിഷ് വാഷാണ്. ഇപ്പോൾ ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഷാമ്പൂ കയ്യിലുണ്ടെങ്കിൽ അത് വേണേലും ചേർത്ത് കൊടുക്കാം. ഡിഷ് വാഷാണ് ഏറ്റവും നല്ലത്, കാരണം പാത്രങ്ങളൊക്കെ മുക്കി വെക്കുന്നതിന്. അപ്പം കഞ്ഞിവെള്ളം ഉജാലയും മാത്രം മതി. ഇപ്പോൾ ഡിഷ് വാഷ് നമുക്കൊരു പതയ്ക്ക് വേണ്ടിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗ്ലാസ് പാത്രമൊക്കെ മുക്കി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇട്ട് വയ്ക്കുക. ഗ്ലാസിൻ്റെ മങ്ങലൊക്കെ മാറിക്കിട്ടും. അതെല്ലാം നമുക്ക് തേച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ വലിയ ചരുവത്തിനകത്ത് ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പാത്രങ്ങളെല്ലാം മുക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് പതപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഇട്ട് വെച്ചാൽ മതി. അപ്പം നമ്മൾ മേടിക്കുന്ന ഗ്ലാസ്സിനൊരു മങ്ങലായിരിക്കും പുതിയ ഗ്ലാസ്സിന്. പക്ഷേ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമ്മളെടുത്ത് നോക്കേ, ആ നല്ല രീതിയിൽ വെട്ടി തിളങ്ങും ഗ്ലാസ്സുകളൊക്കെ തേക്കാതെ തന്നെ. പിന്നെ നമ്മൾ ആ ഉജാലയുടെ ഇതെല്ലാം ഒന്ന് മാറുന്നതിന് വേണ്ടി വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ചെടുക്കുന്നത് നല്ലതാണ്. കാരണം ആ ഉജാലയുടെ കളറെല്ലാം കയറി പിടിച്ചിരിക്കും. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം പാത്രങ്ങൾ, സ്റ്റീൽ പാത്രം, ഗ്ലാസ് ഒക്കെ ഞാനൊന്ന് മുക്കി വെച്ച് കാണിക്കുകയാണ്. അപ്പോൾ നമ്മളെന്നും കഞ്ഞിവെള്ളം വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ അതിനകത്തിട്ട് കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതുമാത്രമല്ല നമ്മൾ കിച്ചൺ സിങ്ക്, അതേപോലെ വാഷ് ബേസിൻ, ടോയ്ലറ്റ് എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് തേച്ച് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പതയൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് തേച്ചെടുക്കുകയാണ്. ഇനി ഞാനൊന്ന് കഴുകി കാണിക്കാം. കണ്ടോ, സാധാരണ നമ്മൾ ഗ്ലാസ് മേടിക്കുമ്പം ഉള്ളതിനേക്കാളും നല്ലൊരു തിളക്കമാണ് നമ്മളിങ്ങനെ വെച്ച് കഴുകി കഴിയുമ്പോഴത്തേനും. കണ്ടോ, കാരണം അതിനകത്തുള്ള ഗ്ലാസ്സിനകത്തൊക്കെയുള്ള കറ അത് ഇതെല്ലാം പോയിട്ട് നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. അപ്പോൾ ഈ വെള്ളം ഞാൻ കളയത്തില്ല. ഈ വെള്ളം തന്നെ വെച്ചിട്ട് നമുക്ക് സിങ്കും അതേപോലെ തന്നെ വാഷ് ബേസിനും ഒക്കെ തേച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ ഇനി ഡിഷ് വാഷും കാര്യങ്ങളൊന്നും വേണ്ട, ഈ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ അതാണ്ട് പാത്രങ്ങളുടെയൊക്കെ തിളക്കം നോക്കി. അപ്പോൾ ഒരുപാട് ഉരയ്ക്കുകയും ഒന്നും വേണ്ട, അതിനകത്ത് മുക്കി വെച്ച പാത്രങ്ങളാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പം ഞാൻ സിങ്ക് കഴുകി കാണിച്ചു തരാം. സിങ്ക് നല്ല കറയായിട്ടിരിപ്പുണ്ട്. ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. ആ ടാപ്പാണേലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ നമ്മുടെ ടൈല്, കിച്ചൻ്റെ ടൈല് ഒക്കെ ഈ വെള്ളം വെച്ച് തേച്ചാൽ മതി.
അപ്പോൾ എന്താണ്ട് ഞാൻ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴുകി കാണിക്കാം. കണ്ടോ, ടാപ്പിൻ്റെയൊക്കെ തിളക്കം കണ്ടോ? അതേപോലെ ടൈല്, സിങ്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ കിച്ചൺ സിങ്ക് മുതൽ ടോയ്ലറ്റ് വരെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട്. നമ്മൾ സാധാരണ സോപ്പും ഇതൊക്കെ ഒഴിച്ച് തേച്ച് കഴുകുന്ന കണക്കല്ല ഇത്. നമുക്ക് സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്കിപ്പോൾ അലർജിയൊക്കെ ഉള്ളവർക്കാണേലും ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കാവുന്നതാണ്. സോപ്പോ പൊടിയോ ഒക്കെ പറ്റുന്നവർക്കുണ്ടല്ലോ, അലർജി കയ്യിലൊക്കെ തൊലിയൊക്കെ പോകുന്നവർക്ക് ഈ ഒരു സൊല്യൂഷൻ കാണാം. കഞ്ഞിവെള്ളം അത് ഉപയോഗിച്ച് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് പതയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഷ് വാഷ് ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.